മധുരം വേണമെന്നൊന്നുമില്ല.
കൂടിക്കൊണ്ട്.
ഹായ്,
ആ,
ഹായ്,
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം,
അപ്പൊ ആദ്യം തന്നെ എല്ലാവർക്കും അത്തം ആശംസകൾ.
ആശംസകൾ. നമ്മളിന്ന് രാവിലെ തന്നെയാണ് വന്നത്.
ആ അപ്പൊ
വരെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ കുളിച്ചില്ല. റബ്ബർ ടീ ചായ അടിക്കാൻ വേണ്ടി വന്നാണ്.
ഉം
പിന്നെ നനയ്ക്കാണ്ട് വീട്ടിൽ പണിക്കാരുണ്ട്.
ഉം ഉം അപ്പൊ പിന്നെ ഇന്ന് അത്തല്ലേ, നമുക്ക് രാവിലത്തെ വിശേഷങ്ങളാണ് കാണിക്കുക, അത്തപ്പൂക്കളിടണ കാണിക്കുക, അതൊക്കെ വിചാരിച്ചിട്ടാണ്. പിന്നെ നമ്മളെ അപ്പൂസിന് ഇന്ന് രാവിലെ അല്ല പരീക്ഷ, ഉച്ചയ്ക്കാണ്. അപ്പൂസേ എന്താ മുഖം ഇങ്ങനെ ഒരു ദേഷ്യം?
ഇന്ന് ഉച്ചയ്ക്ക് എന്താ സ്പെഷ്യൽ നമുക്ക് അപ്പം നോക്കാല്ലേ, കുറച്ച് കഴിഞ്ഞിട്ട് ആലോചിക്കാം.
ആ അപ്പൊ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ആലോചിക്കാം. അത്തല്ലേ, നമുക്ക് എന്താ വിശേഷപ്പെട്ട ദിവസമാണ്.
പിന്നെ നമ്മളെ പണിക്കാർക്ക് കഞ്ഞി എടുക്കണം, ഉണ്ടാക്കണം.
ഉം അവർക്ക് കഞ്ഞി ഇഷ്ടാന്ന് പറഞ്ഞു. അതിപ്പോ ഇന്നലെയാണ് ഇപ്പൊ അത് അറിഞ്ഞത്, കഞ്ഞി ഇഷ്ടാന്ന്.
അല്ലെങ്കിൽ ഇപ്പം ആദ്യം തന്നെ കഞ്ഞി എടുത്താൽ മതി.
അല്ലെങ്കിൽ അതിന് തന്നെ കഞ്ഞി കൊടുത്താൽ മതി.
ആ, കഞ്ഞി എടുത്താൽ മതി.
ഇപ്പം ഇന്ന് പോലെ നമുക്ക് കഞ്ഞി എടുക്കാം,
ഉം ഉം കഞ്ഞിക്ക്
ഒരു നേരം കഞ്ഞി എടുക്കണേനിപ്പം എന്താ?
കുഴപ്പമില്ല, എന്തേലും കൊടുക്കാം.
എന്താ വേണ്ടത് അറിയില്ല. അപ്പോൾ അതവരോട് ചോദിച്ചിട്ട് അങ്ങനെ എന്തേലും ആക്കാന്ന് വിചാരിച്ചു. എന്നാ പോലെ വിശപ്പ് മാറിക്കോളും, ദാഹവും മാറിക്കോളും കഞ്ഞിയാവുമ്പോ.
പാവ പാവങ്ങളാണ്, കാണുമ്പോൾ തന്നെ പാവല്ലേ.
നമുക്ക് ഒരാളെ വിശപ്പടങ്ങിയാല് നല്ല അധ്വാനിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ വിശപ്പടക്കി കൊടുക്കുമ്പോൾ ഒരു സമാധാനമാണല്ലേ. എടുക്കണവർക്കും ഒരു സമാധാനം, കൊടുക്കണ നമുക്കൊരു സമാധാനം. ആ എന്താണ് അപ്പൊ നമ്മള്
അപ്പം നമ്മൾ പൂവ് നമ്മൾ പറിക്കാൻ പോകണമെന്നും കാട്ടിയില്ല, കാരണം സമയം കിട്ടിയില്ല. രാവിലെ വെട്ടാൻ പോയി, പിന്നെ ഇന്നലെ നമുക്ക് പോകാൻ സമയം കിട്ടിയില്ല രാത്രി. ഇനിയിപ്പോൾ ഇന്ന് രാത്രി പോകണം കരുതുന്നുണ്ട്, വൈകുന്നേരത്തെ പോകണം.
രാത്രി വൈകുന്നേരത്ത് പോവാ, ബുദ്ധിമുട്ട് തടസ്സങ്ങളൊന്നും ഇല്ലെങ്കിൽ.
തടസ്സങ്ങളൊന്നുമില്ലേ,
പിന്നെ പൂവ് പറഞ്ഞാലേ ഒരു സ്ഥലത്തുനിന്ന് മാത്രല്ല പൂവ്, പല സ്ഥലത്തുനിന്ന് ഓരോന്ന് ഓരോന്ന്
പറിക്കണം.
മറ്റേ നമ്മളെ ആ എറയമ്പുറത്ത് തന്നെ ഉണ്ട്,
പറിച്ചുണ്ടാക്കിയ.
നമ്മളെ മുറ്റത്ത് തന്നെ ഉണ്ടായിരുന്നു കുറേ പൂവ്, ഇപ്പം ഇല്ല.
മുൻവശത്ത് തന്നെ ചെമ്പരത്തിയൊക്കെ. അതൊക്കെ വെട്ടുകയും ചെയ്തിട്ടോ.
അതൊക്കെ
ഇനിയിപ്പം
ആ
വെട്ടി ജെ സി ബി
അതുണ്ടാവില്ല.
അതാണ്.
നിർത്തിന്റെ അവിടെ നിന്ന് പൂവില്ല.
പിന്നെ കിട്ടും.
ഇനി മലയ്ക്ക് കയറിയ പൂവുണ്ട്.
പിന്നെ മലപ്പുറം മടക്കണേന്റെ മതിൽമുഖത്ത് തന്നെ ഇഷ്ടം പോലെ ചുമന്ന ച ചെമ്പരത്തി ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് എവിടേക്കും പൂവിന് പോകേണ്ട ആവശ്യമില്ല. അതന്നെ നമ്മൾ കുറെ മുറിച്ചിട്ട് വിടും, എതള് വെച്ചിട്ട് വിടും.
ഇതാണ്ടായിരുന്നു ഇഷ്ടം പോലെ.
അപ്പൊ നമുക്ക് അതിനുള്ളൊരു ക്ഷാമം ഉണ്ടായിരുന്നില്ല.
അപ്പൊ ചെമ്പരത്തി നമുക്കില്ല.
ഇപ്പൊ ചെമ്പരത്തില്ല. അപ്പൊ താത്താന്റെ ചെമ്പരത്തി ഒന്നിട്ടി അങ്ങനെയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ആണ്. അപ്പൊ അതൊന്നും എടുക്കണ പറിക്കണൊന്നും കാണിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മളെല്ലാം കൂടി ഒരു കൂട്ടി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ അതെല്ലാം വെച്ചിട്ടാണ് നമ്മൾ അന്നത്തെ അത്തപ്പൂക്കളം ഒരുക്കണേ.
അപ്പം നമുക്ക് അപ്പം നമുക്ക് ചെറിയ അത്തപ്പൂക്കൾ ഒരുക്കാം അല്ലേ,
ആ അപ്പൊ നമ്മളോട് ഇന്നലത്തെ ഇതില് തറ അത്തത്തറ ഇട്ടപ്പോ ഒരാള് പറഞ്ഞിട്ടുണ്ട്, ഓണം കഴിയണ വരെ, അതായത് പത്ത് ദിവസം എന്തെങ്കിലും കാണിച്ചിട്ട് പൂവിടണതും ആയിട്ടുള്ള ഷോർട്ടെങ്കിലും ഇടി ഇട്ട് കാണിക്കാൻ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പൂവിടണതും പൂ പറിക്കണതും ആയിട്ട് ഒന്നും മിസ്സാകാതെ നമ്മൾ എടുക്കും കേട്ടോ, കാണിക്കും.
ഒക്കെ കാണിച്ചു തരാം.
നമ്മളെ നമുക്ക് കിട്ടണത് കാണിക്കാം കേട്ടോ. അപ്പം നമ്മൾ ചാണകമൊക്കെ ഒന്ന് തറയമ്മ തേക്കട്ടെ. നമ്മളെ തറയൊക്കെ എന്തൊക്കെ ഒരു കോലത്തിലായിട്ടുണ്ട്.
അത് ഇന്നലെ ഇതായിട്ടാണ് മഴയും പെയ്ത്.
ഇന്നലെ രാത്രി അങ്ങനെ പക്ഷെ മഴ പെയ്തിട്ടില്ല.
ഇല്ല
ഞാൻ കവറിട്ട് മൂടി വെച്ചിരുന്നു മഴ പെയ്യും വിചാരിച്ചിട്ട്, പക്ഷെ മഴയൊന്നും പെയ്തിട്ടില്ല.
അമ്മ പൂടായിട്ട് ടെൻഷൻ ഉണ്ടോ? എന്താല്ലേ ഇരിക്കാൻ പറ്റില്ല, അതാണ്.
ടെൻഷൻ അടിച്ചിട്ട് കാര്യല്ല.
ചാണം തളിക്കണം ഫസ്റ്റ്.
നമ്മള് ഫസ്റ്റ് ചാണകം.
ഇന്നലെ ചാണം തളി കാണിച്ചു തന്നു. ഇന്ന്
അറുപത്തി രണ്ട് കൊല്ലം വരെ
അറുപത്തി പൂവിട്ടുണ്ട്. സാരല്ല,
കൂടെ അതല്ല, എന്നാലും ഇപ്പഴല്ലേ കുഴപ്പമില്ല. അതിന് ആളുണ്ടല്ലോ ഇടാന്.
ഇടാനാളുണ്ടല്ലോ.
തന്തി ചീന്തുള്ള നൂലിട്ടേന്ന് പോയപ്പോ നാട്ടു പിന്നെ ആളായില്ലേ, ടെൻഷനൊന്നുമില്ല.
ഒരിട്ടേന്ന്
വിടണമെന്നുള്ളൂ.
അത്ര
അതാ പൂ അരിഞ്ഞൂടെ.
പോഞ്ഞടാ പൂസ. നമ്മളെ ചാണം തേപ്പ് കഴിഞ്ഞിട്ടുണ്ട്.
ഇത്രയുള്ള ചാണകം തേപ്പ് കേട്ടോ. നമ്മള് പുറത്തേക്കൊക്കെ ആക്കും. എന്താ
ചാണകം കിട്ടണം. ചാണകം കഴിഞ്ഞ
ചാണകം ഇനി പോയി കൊണ്ടുവരാം.
ആ ചാണകം വീട്ടിക്ക് ചെല്ലാൻ പറഞ്ഞിട്ട്
ഇനി വൈകുന്നേരം നമ്മൾ പൂ പറിക്കാൻ പോകണ്ടല്ലോ.
എന്നിട്ട് ഇതിനൊക്കെ എടുത്തേക്കണം.
നമ്മളിപ്പോ ഒരു വീട്ടിക്കേ നമ്മൾ സ്ഥിരം ചാണകം കൊണ്ടുവരുന്ന വീട്ടിക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഒരിടത്തേക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പോയി കൊണ്ടുവരാ കുറച്ച് കഴിഞ്ഞിട്ട്.
അവിടെ ഒരു കരടുണ്ട് ചെറുത്, അതാണ് ഇവിടെ ഈ നടുവില്.
എവിടെ? ഇവിടെ
ആ പോയി.
എന്നിട്ട്
പപ്പൂസ് ഉണ്ട് ഇവിടെ പൂ വന്നാക്കണം. പൂ കട്ട് ചെയ്യാൻ പാടുണ്ടോ? സാരല്ലേ.
കട്ട് ചെയ്തിടുമ്പോ ഭംഗിയാണ്, പക്ഷെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ
എങ്ങനെ എന്തൊക്കെ പൂവാ പറഞ്ഞു എന്നാ പൂസേ? സിജി എന്തൊക്കെ പൂവാ പറഞ്ഞു കൊടുത്താ നമ്മളത്തെ ചെറിയ പൂക്കളോ?
ആ നമ്മൾക്ക് ഇതായിരുന്നു കേട്ടോ. ശരിക്കും നടുവില് നമ്മള് മത്തൻ പൂവും കുമ്പളപ്പൂവൊക്കെ വെക്കുക. പക്ഷെ ഇപ്പൊ അതൊന്നും കി ഇന്ന് കിട്ടിയില്ല.
അത് നാളെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. നാളെ നമ്മൾ
കിട്ടണ്ട്, നമ്മളെ വീടിന്റെ അടുത്തൊക്കെ ഉണ്ട്. അമ്മ ഒരു ഒരു പൂവ് പാട്ട് പാടി കൊടുക്കാമ്മ ഓണായിട്ട് ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത എന്താ
അത്തം അങ്കവാല് ഒക്കെ മുടി
അങ്കപോലെ അത് അത് മുടി ഇവിടെ ഇങ്ങനെ അത് പണ്ടേ ഒന്ന് മോഡലാക്കി പോയതായിരുന്നു കേട്ടോ. ഇപ്പൊ അത് വളരുന്നില്ല, അത് ഇവിടെ ഇങ്ങനെ തൂങ്ങിക്കണ്. ഇപ്പൊ അതുകൊണ്ട് കുടുങ്ങി ഞാന്.
ആ മുറിച്ച
രണ്ട് തട്ടുള്ള ചെമ്പരത്തി മുറിച്ചപ്പൂ. അയ്യ കൈ വെക്കും.
പിന്നെ
പിന്നെ സാധാ നമ്മളെ ചെമ്പരത്തി കണ്ടോ, ഇത് താത്താന്റെ വീട്ടിലുണ്ടായിരുന്നു, അവിടുന്ന് കൊണ്ടുവന്ന സാധാ ചെമ്പരത്തി. ഇതാണ് നമ്മളെ മെയിൻ ആള് തുമ്പ.
തുമ്പ തുമ്പ എന്നും വേണല്ലേ അമ്മ?
തുമ്പയും തുളസിയും. അമ്മ ഇത് പറഞ്ഞു കൊടുത്തേ.
കൂടുമ്പോ
തുമ്പയും തുളസിയും
തുളസിയും കുടമുല്ലപ്പൂവും
കിട്ടണില്ല. പെട്ടെന്ന് ഇജ്ജ് പാടാൻ പറഞ്ഞ എന്താ ചെയ്യുക
തൊഴുകയ്യോ.
അത് ഞാൻ
ഇജ്ജിപ്പ? അല്ലെങ്കിൽ രണ്ടാളും ഇത് എടുക്കണതാ, റിഹേഴ്സൽ എടുക്കണം എന്നാ അതുമില്ല.
അയ്യോ ഇനി ഈ സാധനം റിഹേഴ്സലല്ലേ
അപ്പോൾ ഓണത്തിന് പൂ ഉച്ചയ്ക്ക് ശരിക്കും പാടിത്തരല്ലേ.
മാമ അരിഞ്ഞോ?
പിന്നെ എന്തൊക്കെയുള്ള തെച്ചിപ്പൂവ്,
അത് വേണേ ഒക്കെ പാടെ അരിഞ്ഞോ. പിന്നെ തെച്ചിപ്പൂവുണ്ട്, തുളസി, ഏ മിക്സ് ആക്കാതെ തുളസി, പിന്നെ ഇതെന്താ കോസ്മോസ്, ഇത് നമ്മളെ എന്താ മന്ദാരം.
തുളസിയുണ്ട്, കോസ്മോസ്, പിന്നെ മന്ദാരം, ഇങ്ങനെയൊക്കെയാണ്.
തെച്ചി മന്ദാരം തുളസി
ആ അത് പാടി കൊടുത്തോളെ.
തെച്ചി, മന്ദാരം, തുളസി.
പിച്ചകം
തെച്ചി മന്ദാരം തുളസി
അതൊന്ന് വെച്ചാൽ
തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ കണി കാണേണം.
നിന്നെ കാണി കാണേ.
മയിൽ പീലി ചൂടിക്കൊണ്ടും മഞ്ഞത്തുകിൽ ചുറ്റിക്കൊണ്ടും മണിക്കുഴലൂതിക്കൊണ്ടും കണി കാണേണം. അഗതിയാമടിയന്റെ ആശ്രുവിനു കൊതിത്തോർ അവിൽ പൊതി കൈക്കൊള്ളുവാൻ കണി കാണേണം. തെച്ചി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം.
കണി കാണാൻ പോവാം അല്ലേ?
പോണം, വൈകാതെ നമ്മൾ പോവും കേട്ടോ.
വൈകാതെ നമ്മൾ ഓണത്തിന്
നമ്മള് ഗുരുവായൂരപ്പനെ കണി കാണാൻ പോവാം ലപ്പൂസേ.
അപ്പം അമ്മ പാടിയുണ്ടെങ്കിൽ നമുക്ക് കണി കാണാൻ പോവാം. അപ്പം ഞങ്ങൾ പൂവൊക്കെ ഒന്ന് റെഡിയാകട്ടെ.
അപ്പൊ നമ്മള് പൂവ് സെറ്റ് ആക്കട്ടെ.
സമയം എട്ടേകാലായി. നേരം കുറേ ഞങ്ങൾ നേരത്തെ ഇടുന്നതാണ്. ഇപ്പം ഈ റബ്ബർ ഇട്ട് ഇതുകൊണ്ട് ഇപ്പം എനിക്ക് പാലുറ്റാൻ പോവാനായി.
നമ്മളെ പൂക്കളം ഇപ്പൊ നമ്മള്
അപ്പം നിങ്ങൾ എടുക്കൂല ഇനി പരിപാടികൾ? ഏ
നോക്കാം. നിങ്ങൾ ഭായിമാരോട് പോയിട്ട് കഞ്ഞിക്ക് എന്താ കറി എന്താ വേണ്ടത്,
അല്ല, ഉണക്കമീൻ ഉണ്ടാക്കാൻ പറ്റുന്ന അല്ല, നമ്മൾ കഴിക്കണ്ട ചവരെ ഒരു കൊടുക്കാം. പിന്നെ ഉപ്പേരിയും കൊടുക്കാം, സമ്മന്തി
അല്ല, ഉപ്പേരി ചമ്മന്തി കൊടുത്താൽ
നിങ്ങൾക്ക് ഓർക്ക് എന്താ ഇഷ്ടം ചോദിച്ചു നോക്കി.
ഉപ്പേരി സമ്മന്തി.
ഇഷ്ടമില്ലാതെ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ഇന്നലത്തെ പോലെ
അത് ഞാൻ പറയും, ഉണക്കമീനായാലും കുഴപ്പമില്ല.
പറഞ്ഞോ.
അല്ലെങ്കിൽ സമ്മന്തി, അല്ലെങ്കിൽ പയറപ്പേരി സമ്മന്തിയും കൊടുക്കാം, നാളെ സമ്മന്തിയും കൊടുക്കാൻ മതി.
അല്ലെ, പയറുപ്പേരി ചമ്മന്തി മതി ചോദിച്ചു. നാളികേര ചമ്മന്തി ആ അത് മതി, എന്നാ അത് മതി.
അപ്പോൾ പൂവൊക്കെ ഒന്ന് കട്ടായിട്ട് എന്നിട്ട് വേണം, സമയം കുറയും അല്ലേ?
ആയിക്കോട്ടെ. അപ്പോ ജില്ല കൂടാൻ്റെ അപ്പൊ
അപ്പം നമ്മൾ തുടങ്ങിയില്ലേ?
അപ്പൊ നമ്മള് പൂവിടുകയാണ് കേട്ടോ.
ഇനി പത്ത് ദിവസം
രാവിലെ പത്ത് ദിവസം ഇതാണ് നമ്മളെ പണി കേട്ടോ. പൂക്കളം, പൂക്കളൊരുക്കുക.
പൂക്കളം.
ഉള്ള പൂക്കളൊക്കെ വെച്ച് ചിലരൊക്കെ പൂ വാങ്ങും കേട്ടോ. നിങ്ങൾക്ക് പിന്നെ വാങ്ങണ പരിപാടിയൊന്നുമില്ല.
പിന്നെ വേലിച്ച് വേറെ പൂലിച്ച് വേലിച്ചെടി എന്താ പറയുക, അത് എവിടെയും കാണല്ലോ അല്ലേ?
അതിപ്പോ
പക്ഷെ നമുക്ക് തെരഞ്ഞു പോകും. നമ്മൾ നമ്മൾ കിട്ടിക്ക് എന്താ പൂച്ചെടിയില്ലേ,
നമ്മള് കിട്ടുണ്ടാവും അതൊക്കെ.
പൂച്ചെടി,
അതുണ്ടാവും അമ്മ മലയിലൊക്കെ ചെലപ്പോ കാട്ടില്
മലയിലുണ്ടാവും
വെയിലിച്ചെടി, വെയിൽ
വേലിച്ചെടി.
വേച്ചെടി.
ഒടിച്ചിട്ടി അറിയില്ല.
ആ ഒടിച്ചെത്തിന്നൊരു പേരുണ്ട്.
പറയും എനിക്കറിയാം.
തുളസി അപ്പൂസേ, തുളസി ഇതൊക്കെ എടുത്തു കൊടുക്ക്. ഏ ചെല്ല്.
ചങ്ങായിയെ, എന്തൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്തത്.
നമ്മള് അല്ല, നമ്മളതെല്ലാം കാണാൻ രസമൊന്നും ഉണ്ടാവില്ല. എന്നാലും
ഏയ് അങ്ങനെ പറയരുത്, സൂപ്പറാണ്.
ഫസ്റ്റ് തന്നെ കൊളാക്കി ഞാൻ.
കൊളാക്കല്ലേ, ഞാൻ അത്തത്തിന് കൂടാ ഒരുങ്ങണം ഫസ്റ്റ്. അത് എന്താന്നൊന്നും ചോദിക്കല്ല. അപ്പൊ
അപ്പൂസ് എടുത്തോണ്ടര്, അപ്പൂസ് ഉണ്ട് കേട്ടോ. തുളസി ഏ
ഇതിക്കിടല്ലേ നമ്മളൊക്കെ ഇതിലിട്ടിട്ട് പോയി.
അവിടെ എൻ്റെ കൈ പിടിച്ചോ കേട്ടോ. ഇജിട്ടടാ പൂവ്.
നമുക്ക് ഇഷ്ടമുള്ളടത്ത് വെച്ച്
ഇന്നെന്തേ വേണ്ടേ? പൂത്തറ ഉണ്ടാക്കി അവന് പൂവ് വേണ്ട. ഓക്കെ, അതുമായി. ഇനി എന്താ തുമ്പയുടെ പൂസ? തുമ്പയുടെ അത് എടുത്തെടുക്ക്. തുമ്പ് നടുവിലേക്കല്ലേ? അല്ലേക്ക തുമ്പ് നടുവിലല്ലേക്ക?
തുമ്പ
ചിത്രം വരയിൽ ഷിജിക്ക് എങ്ങനെയും കഴിയും. പക്ഷെ കുറച്ചുകൂടി ഇവിടെ ലേശം ഗ്യാപ്പുണ്ട് ഷിജി.
എവിടെ? ഇവിടെ എനിക്ക് ഇരുന്നിട്ട് പറ്റണില്ലേ?
അതാണ്. ആ
ഇരുന്നിട്ട് കാലറിയാ.
ആ അപ്പൊ ഇത്രയായിട്ട് സംഭവം
കുറച്ചേരം കുറച്ചൊക്കെ പാളിച്ച പറ്റണുണ്ട് കേട്ടോ.
സാറില്ല,
ഇവിടെയൊക്കെ വലിയതായി വലിയതായൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യട്ടോ, കുറച്ച് കഴിയുമ്പോ ശരിയാവും.
സെറ്റാക്കണം. അമ്മ ചാടിക്കാൻ പോയില്ലേ?
അമ്മ വെറുതെ ഇപ്പൊ ഇതിങ്ങനെ നോക്കിയിരിക്കണ്ടല്ലോ, എന്തേലും ഒരു പണി എടുത്തോട്ടെ അല്ലേ? ഇതിപ്പോ കോഴികൾ വന്നേ ഒറ്റ നൃത്തം ഉണ്ടാവും ഇവിടെ
അപ്പൊ ഇനി കോഴികളെ എന്നൊരു ഒരു അപ്പൂസ നോക്കൂട്ടോ. അത്
കുറച്ചു നേരം.
കുറച്ചൊന്നല്ല വേണ്ട.
എന്താ കൊറേ വരണ്ടല്ലേ?
അല്ല കോ അല്ല കോഴികൾ വന്നാൽ ഇതിങ്ങനെ പറക്കും കാറ്റത്തെ.
അമ്മ സുഖല്ല രാവിലെ തന്നെ പൂവണ്ട ചേനക്ക്.
ഓർക്ക് പൂവുണ്ടാണ്ടൊരു ചെറുക്ക്.
അപ്പോൾ അത് കഴിഞ്ഞു. ഇനി അടുത്ത
ഇനി അടുത്തത് ഏതാ?
എന്താണ്?
ഒക്കെ ചോപ്പായോ?
ഫുൾ ചോപ്പ.
എനിക്ക് ഇഷ്ടമുള്ള പോലെ തന്നെ മൊത്തം ചോപ്പാണ്.
എന്താ അപ്പൂസ? അപ്പൂസ് വെച്ചു കൊടുക്ക്.
പോരെ അപ്പൊ ഈ സാധനം ഇവിടെ നടുക്ക് കുറച്ച് തുള്ളിച്ച് തുള്ളിച്ച് കൊടുക്കും.
ആ, അത് അപ്പൂസിന്റെ ഐഡിയ കേട്ടത്.
എന്താ പൂസിന്റെ ഐഡിയ?
എന്താ അപ്പൂസിന്റെ ഐഡിയ?
പൂസിന്റെ ബസ് ഉണ്ടല്ലോ. അപ്പൊ അതുമായില്ലേ?
എന്താണ് ഐഡിയ?
അപ്പൊ ആകെ ഒരു ചോപ്പായോ? അപ്പൊ അതുമായിട്ടാ.
ഇപ്പൊ നമ്മൾ കൂടുതൽ ഏകദേശം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
കൂടുതലൊക്കെ ഏകദേശം കഴിഞ്ഞു. ഒന്നാമതൊക്കെ ഇരിക്കാൻ പറ്റുന്നില്ല കേട്ടോ, എൻ്റെ കാലിന് വേദനയാണ്, മുട്ടും കാലിന്. അപ്പൊ അതൊക്കെ ഒന്ന് അപ്പോ ഇതൊക്കെ എവിടൊക്കെ കൂടുതലും കുറവുള്ളൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്താ വാ. ഇടുമ്പോ ഒരു ഭംഗി വേണ്ടേ? വാന്നേ എടാ, ഇതിലെവിടെ കൂടുതൽ കുറവ് ചിറക് ഈ ഏതളേ വാ, ഏതാ ഏതളാ വലുത് ചെറുത് അതൊക്കെ ഒന്ന് പാകാക്ക്.
പറഞ്ഞു കൊടുക്ക അപ്പൂസ. അപ്പൂസ് എന്തെന്ന് രാവിലെ മടി
മനസ്സിലാവണില്ലേ? കാല് കടയാണ്,
ഇരിക്കാൻ വയ്യല്ലേ?
മുട്ടുകാല് കാണിക്കാണ്.
ഇനി തുമ്പേനെവിടേക്കാ? തുമ്പപ്പൂ ഇതിനെവിടെയും വെക്കേ,
നടുവിലേക്ക്
നടുവില് വെക്കണം. എന്നാലും കുറച്ചുകൂടി ബാക്കിയ തുമ്പ. വാ മുറിക്കാതെ.
നമ്മളായിട്ട് ഇൻട്രസ്റ്റ് ഇല്ലല്ലോ നമുക്ക്.
ഏ
നമ്മളുടെ രണ്ടാളും കൂടെ പെട്ടെന്ന് കഴിഞ്ഞത്. റെഡി ബാക്കി പോണക്കി എട്ടര പോട്ടെ, ഞാൻ നൂറ്റാൻ പോവാണ്.
ആ നിങ്ങൾ പോയിക്കോട്ടോ. അപ്പൊ ഞാൻ എവിടെയെങ്കിലും ഒക്കെ ഒന്ന് വെക്കട്ടെ കേട്ടോ, നോക്കട്ടെ. ആദ്യം ആ ഒന്നിനെ നടുവിൽ വെക്കാം.
നടുവിൽ വെക്കണം ഒന്ന് സെറ്റായി.
അത് മതി എന്നാല്.
ഇതാണ് അപ്പം ഇതാണ് നമ്മൾ അത്തപ്പൂക്കളം അല്ലേ.
എന്താണ് അത്തം?
ഇപ്പം നമുക്ക് ചെറിയ സാധനങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാൻ ആ അത്തസദ്യ ചെറുതായിട്ടൊന്ന് ചെയ്യണം നമുക്ക് അല്ലേ.
അത്ത സദ്യ. ആ അപ്പൊ സന്തോഷേട്ടൻ പാലൂട്ടിയൊക്കെ വരട്ടെ, നമ്മൾ പണിക്കാർക്കുള്ള കഞ്ഞി വെക്കട്ടെ.
അപ്പോൾ
അപ്പൂസിന് ഇനി ഉച്ചയ്ക്കാണ് പരീക്ഷ, പന്ത്രണ്ട് ഒരു മണീൻ്റെ ഉള്ളിൽ പോവണം. അപ്പക്കിനൊക്കെ ഓനൊന്ന് സെറ്റാക്കി എടുക്കാണ്ട് ഞങ്ങക്ക് ചായ കുടിക്കാണ്ട്.
അപ്പം എല്ലാവർക്കും ഒരു പ്രാവശ്യം കൂടി ഒരു നാടൻ ഫാമിലീൻ്റെ വക നമ്മളെ ഫാമിലികൾക്ക് നമ്മളെ ചങ്കുകൾക്ക് എല്ലാവർക്കും അല്ലേ അത്താശംസകൾ.
അത്തം ആശംസകൾ. ആ ആശംസകൾ അറിയിക്കണ.
ഏ
അപ്പൊ ഞാനൊരു അത്ഭുതം കാണിച്ചു തരാം കേട്ടോ.
എന്ത് എന്ത്
അപ്പൂസ കാണിച്ചു തന്നത് നമ്മളെ താത്താന്റെ കോഴികളൊപ്പം മയില് വന്നിട്ടുണ്ട്. അതാ പോണ്ട് പോണ്ട് വണ്ടി.
കുഴപ്പമില്ല,
താത്താനൊക്കെ പിന്നെ വിളിക്കാം. താത്താ മയില് കോഴികളൊപ്പം മയില് മയില്
ഞാൻ മാറി മെല്ലെ ഇതിലേട്ടെ കൂടെ പോയാൽ മതി, ഇതിലേട്ടെ കൂടെ പോയാൽ മതി.
ഓടി ഓടി കാണിച്ചു കാണിച്ചു.
പോണ്.
അപ്പം നമ്മൾ പണിക്കാർക്ക് കഞ്ഞിയെ കൊടുത്തു വന്ന്.
കഞ്ഞി കൊണ്ട് കൊടുത്തു. കുറച്ചേരം മയിലിനെ കാണാൻ വേണ്ടിട്ട് മയിലിന്റെ പിന്നാലെ നടന്നു പാടത്ത് കൂടെ കേട്ടോ. മയിൽ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് വരും, വരുമ്പോ ഒരു രസല്ലേ. അത് കഴിഞ്ഞിട്ട് പിന്നെ പണിക്കാർക്ക് I I I അപ്പൊ കുറച്ചേരം ഒന്ന് വായിക്കാൻ നിന്നു.
അപ്പൂസന്റെ പഠിത്തം കഴിഞ്ഞോ?
മലയാളാണ്, ഓന് പോവാനായിട്ടോ. ഒരു മണിക്ക് ബസ് വരും. അപ്പൊ കുറച്ചേരൊക്കെ അങ്ങനെ വായിച്ചു. പിന്നെ പണിക്കാർക്ക് കഞ്ഞി കൊടുക്കാണ്ടായിരുന്നു, കഞ്ഞി കൊടുത്തു. കഞ്ഞി ഉപ്പേരി കൊടുത്തു, സമ്മന്തി കേട്ടോ, നാളികേര സമ്മന്തി, കയ്പങ്ങ ഉപ്പേരി, കഞ്ഞി.
സൂപ്പ് വെള്ളമുണ്ടോ?
ആയ് എന്ത് വെള്ളം? പച്ചവെള്ളോ തണുത്തള്ളോ? കിട്ടും കരണ്ട് പോയി.
കരണ്ട് പോയി.
കരണ്ട് ഇരുന്നല്ലേലും ഇങ്ങനെ ഒരു സൂക്കടാ. പിന്നെന്താ, പിന്നെ അമ്മ അതാക്കണ ആരോടോ വർത്താനം പറയാ, ചിന്തിച്ച് തോന്നണ. അപ്പൊ നമ്മളെ സാമ്പാർ ഉണ്ടാക്കണതൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല, കാരണം അറിയാലോ പണിക്കാരൊക്കെ ഉണ്ടായാ പിന്നെ നമുക്ക് തിരക്ക് തന്നെയാണ്.
തിരക്കാണ്.
അപ്പൊ ഇതില് സാമ്പാർ പൊടി ഞാൻ ചേർത്തിട്ടില്ല, അല്ലാത്തൊക്കെ ചേർത്ത് നാളികേരം മുതൽക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ സാമ്പാർ പൊടി എങ്ങനെ ചേർക്കലെന്നറിയോ? നമ്മളിത് താളിക്കൂലേ, ആ സമയത്ത് ആ എണ്ണയ്ക്കാണ് സാമ്പാർ പൊടി ചേർക്കല് കേട്ടോ. അങ്ങനെ ആക്കുമ്പോ എന്താണെന്നറിയോ, ആ സാമ്പാർ പൊടിന്റെ ആ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, അത് നമ്മളെ സാമ്പാർക്ക് ഇങ്ങോട്ട് ഇറങ്ങും. അടച്ചിട്ട് വെച്ചാല് നല്ല ആ ഒരു ഇത് കിട്ടും, ആ കായത്തിന്റെയും എല്ലാത്തിന്റെയും ആ നിർത്ത കസ്റ്റമറാവും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ പരീക്ഷിച്ചപ്പോ എനിക്ക് അങ്ങനെ ഒരു രസം തോന്നിട്ടോ. അത് കാരണം പിന്നെ ഞാൻ എപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യല്. അപ്പൊ മല്ലിയും മുളകും എല്ലാം ആക്കി നാളികേരം വറുത്ത് അരച്ചു. അപ്പൊ ഇനി ഇത് താളിക്കാൻ പോവാണ്.
ഇനി എന്താ ഇനി വേറെന്താ സ്പെഷ്യല്?
പിന്നെ ഇന്നത്തെ അത്തം സ്പെഷ്യൽ വേറൊരു സംഭവമാണ്, എന്താ പറയാ, മമ്പയറും മത്തനും കേട്ടോ. കണ്ടോ, മമ്പയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്.
ഇത് അച്ഛന്റെ സ്പെഷ്യൽ അല്ലേ അമ്മ? അല്ലേ? അത് എങ്ങനെ ഉണ്ടാക്കിയെന്ന് അച്ഛന്?
ആ അത് മമ്പയറും മത്തനും നാളികേരം കരച്ച് വെക്കും.
ഉം, അച്ഛന്റെ ഇഷ്ടപ്പെട്ട സംഭവം.
അപ്പൊ അത് അച്ഛന് ഇഷ്ടപ്പെട്ടത് അമ്മ ഉണ്ടാക്കും.
അത് അങ്ങനെ വെച്ച്
ആ ആ ആ എന്താണ്
അപ്പൊ ഉണ്ടാക്കി കുറച്ചു നേരം പിടിക്കില്ലേ ഇതൊക്കെ?
ഉം ഇതായിട്ടോ സാമ്പാർ ഒന്ന് തിളച്ചിട്ട് നാളികേരം ചേർത്തിട്ട് ഇനിയിപ്പോ ഇതൊന്ന് താളിക്കട്ടെ. ആ താളിച്ചിട്ട് നമുക്ക് മത്തനും മമ്പയറും വയ്ക്കാം.
സാമ്പാർ
സാമ്പാർ ആയിട്ടോ. സാമ്പാർ അതിന്റെ ഇടയ്ക്ക് കണ്ടോ താളിച്ചൊക്കെ ഇട്ടോ.
ഇത് പണിക്കാർക്ക് ലെസം കൊടുക്കണം കേട്ടോ.
ഉം അതാട്ടോ അത്ര തോന ഉണ്ടാക്കിന്
കൊടുക്കണേ.
ഒരു ഒരു ചോറ് കൊടുക്കുന്നുണ്ട്, എന്നാലും കറി കൊടുക്കാം.
ഇത്ര. ഉം പിന്നെ അടുക്കളയൊക്കെ ആകെ ജഗ പുകയാണ് കേട്ടോ.
ഉം.
അപ്പൊ ആ മത്തൻ നമ്മള് സാധാ സിമ്പിൾ.
പിന്നെ മത്തൻ്റെത് അമ്മ പറഞ്ഞല്ലേ? അമ്മ റെസ്റ്റ് എടുക്കലുണ്ട്,
അമ്മ കിടക്ക.
അമ്മ കിടക്കട്ടെ.
ഉം നല്ലൊരു മൊത്തത്തിലൊരു എല്ലാവർക്കും ഒരു ക്ഷീണാണ്.
എല്ലാവർക്കും ഒരു ക്ഷീണ.
അങ്ങനെ അപ്പൂസ് പോവാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ മത്തനെ നമ്മള് സാധാ ഒരു ഇതാട്ടോ, മുളക് കീറിയിട്ടിട്ട്
ഇനി എങ്ങനെ മത്തൻ ഉണ്ടാക്കണേ?
എന്നിട്ട് നാളികേരം വറുത്തിടാം അല്ലേ?
കണ്ടോ.
ആ
അം ആ അമ്മ എങ്ങനെ പറഞ്ഞെന്നറിയോ, നാളികേരം ജീരകം അരക്കാനല്ലേ അമ്മ.
ഉം.
അപ്പൊ ഇപ്പൊ നമ്മള് പ്ലാന് മാറ്റി. ഉം കടുക് സാധാരണ മമ്പയറും ഈ മത്തനും കൂടി വെന്തതിന്റെ ശേഷം കടുക് പൊട്ടിയിട്ട് അതിലേക്ക് നമ്മൾ നാളികേരം കുറച്ച് ചിരകിടുക. എന്നിട്ട് അതിലേക്ക് ഇട്ടാ ഭയങ്കര രസമാണ്. നമുക്ക് വെറുതെ ചോറിന്റെ ഒപ്പം അല്ലാതെ വെറുതെ ഇങ്ങനെ കോരി തിന്നാൻ നല്ല രസാട്ടോ.
പിന്നെ
എനിക്ക് മത്തൻ ഇഷ്ടമല്ലാത്ത ആളാണ്, പക്ഷെ ഞാനും കൂടി തിന്ന് തിന്നും.
ഉം. അപ്പോ മമ്പാരായിട്ട് വേണം അല്ലേ?
മമ്പയർ നമ്മളെ വിസില് അടിച്ചൊരു നാലഞ്ച് വിസിൽ ആദ്യം മുന്നേ ഞാൻ വേവിച്ചതാണ് കേട്ടോ. അപ്പൊ ഉം പിന്നെ അത്രേ പണിയുള്ളൂ, ചെറിയ പണിയുള്ളൂ.
അപ്പൊ കഴിഞ്ഞ സംഭവം മതിയോ? ഉം.
അപ്പൂസിന് ചോറ് വേണ്ടെന്ന് പറയണ്ട, ഓന് പീടിയെന്ന് മുട്ടായി കണ്ണിക്കണ്ടൊക്കെ കൊണ്ടുവന്ന് തിന്ന് പോയി.
അപ്പൊ മമ്പാറായി.
ആ മമ്പയർ വെന്തിട്ടുണ്ടല്ലോ.
എന്താ എന്തല്ലേ
ഉം ഉം വെന്തിട്ടുണ്ട്. ഇനി മത്തന് ആ ആ പോരായോ, അവിടെ നിക്കേ നോക്കട്ടെ.
പോനെ അപ്പൂസിന്
പോവാ, കഴുത്തത്തെ ബട്ടൺസ് ഇട്ടില്ല.
സമരം സമരം.
മുടി ഇട്ടണ്ട അപ്പൂസ?
ആ മുടി വെട്ടണം, ഇന്ന് വന്നിട്ട് വെട്ടാ. ഇനി എന്താ നിന്റെ ഉള്ളിലേക്ക് പോണേ?
പിന്നെടുത്തില്ലേ
എന്താ പണിയുണ്ടല്ലോ അവിടെ?
കറണ്ട് ഇല്ല, അതാണ് ഇരുട്ടാണ്.
ഞാൻ
മുട്ടായി കട ഇടുക വയ്ക്കും.
സമയം എത്രയായി? പന്ത്രണ്ട് മണി ആയിട്ടുള്ളൂ.
പന്ത്രണ്ട്
അര ബസ്.
പെണ്ണെടുത്തോ പെണ്ണെടുത്തോ.
അല്ല, ഞാനിപ്പോ പോല.
ആ ഒപ്പ് പോല ഓൻ വീടിന്റെ അടുത്ത് പോയിട്ട് പണിക്കാരൊക്കെ ഒന്നുകൂടി കണ്ടിട്ടൊക്കെ പോവുള്ളൂ.
കുറച്ച് പോവുള്ളൂ. ഫുൾ ടൈം അവിടെ തന്നെ നിന്നിട്ട് നമ്മൾ നനയ്ക്കലൊക്കെ ഇട്ട് നല്ല വർക്ക് പണിയിലാണ് ഇപ്പോൾ.
അപ്പൊ രണ്ട് പച്ചമുളക്, രണ്ടെണ്ണല്ല മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന് നാല്. നമ്മള് എണ്ണിട്ടെടുത്തില്ലൊക്കെ പണി വാളും.
ഇട്ട് കഴിഞ്ഞിട്ടാ ചേച്ചി പറയലൊക്കെ.
അത് ചെലപ്പോ നമ്മൾ അങ്ങനെയല്ലേ, നമ്മള് വെറും കുക്കിംഗ് അല്ലല്ലോ. എന്താ അമ്മേ ഇത് സാധനം തിന്നരുത് പറഞ്ഞിട്ടുണ്ട് നാളെ.
എന്താ അത് തിന്നാൻ പാടില്ല.
ഇതല്ല, അത് പുളിയാണ്, പുളീന്റെ അച്ചാറ്.
പോണ പോണേ.
ഉം തിന്നൊക്കെ എന്തായാലും രസാണ് സംഭവം.
പുളിപ്പൊടി അടിക്കലേസോ കയ്യില്
വിജയിന്റെ സംഭവമാണ് വിജയ്. അമ്മമ്മക്ക് എത്ര ഒന്ന്
അടിക്കലേസം കയ്യില് ലേസം നോട്ടെ
ഇതല്ലേ വേണ്ട.
കിട്ടൂല.
അതാണ്.
നമ്മളെ പുളിപ്പൊടി ഇട്ടത് കേടുന്നുണ്ടത് ഇല്ല, കട്ടയെ തിന്നണ്ട.
പണ്ടത്തെ പുളിപ്പൊടി കട്ടയും കൊടുക്കണ്. ഞാനാ പോണ്, അപ്പൊ അതാ പോണ്. ബായ്.
അപ്പൂസേ ബായ്.
പരീക്ഷ ശരിക്കും എഴുതണം കേട്ടോ.
അപ്പൊ നമുക്ക് ഇതുണ്ടാക്കാൻ
അപ്പൊ നമുക്ക് പിന്നെ തിന്നാട്ടോ. അമ്മ ഈ മത്തം കൊറേ ഉണ്ട്, ഇതൊക്കെ എല്ലാം എല്ലാം കൂടി വെക്കണോ? നാളേക്ക് എടുത്തേക്കണോ?
ഓ
അല്ല, ഓർക്കും കൊടുക്കണ്ടേ?
ആ കുറച്ച് പണിക്കാർക്കും വേണ്ടല്ലേ. അപ്പൊ ഇതെല്ലാം വെക്കാം.
അതാണ് അത്ര അല്ലെങ്കിൽ ചെറിയ
ഉം അപ്പൊ ഇതെല്ലാം കൂടി കുറച്ച് ഉപ്പിട്ടിട്ട്
വെക്കാം. ഇനി വിസിലടിക്കണോ?
ആ വിസിൽ.
വിസിലടി അപ്പൊ ഇനി വിസിലടിച്ചിട്ട് കാണാം അല്ലേ?
ഇനി ഒറ്റ വിസില്.
അപ്പൊ ഇനി ഒന്ന് ഉപ്പൊക്കെ ഇട്ട് ഒന്ന് വിസിലടുപ്പിച്ചിട്ട്
മുളക് ഇട്ടിട്ടില്ലേ?
പോവാ വരിക അല്ലേ? അപ്പൊ നമുക്ക് രണ്ട് ബർത്ത്ഡേ വിശേഷം അറിയിക്കാണ്ട്
കറണ്ട് പോവാ അറിയിക്കാനുണ്ട്. അപ്പൊ നമ്മളെ അതിന് മുന്നേ നമ്മളെ മത്തനും മമ്പയറും നമ്മൾ വെച്ചു കേട്ടോ. ഇത് വെറുതെ മുളക് കീറിട്ട് വെക്കുന്ന നമ്മൾ കാണിച്ചിരുന്നു. അപ്പൊ ഇതാണ് സംഭവം. നല്ലോണം രണ്ട് വിസിലടിച്ചപ്പോ തന്നെ നല്ലോണം വെന്ത് ഇതായിട്ടുണ്ട്. ഇതൊന്ന് വറവിടാണ്ട് അപ്പൊ അത് കാണിച്ചു തരാം. അപ്പൊ അതിന് മുമ്പായിട്ട് നമുക്ക് രണ്ട് കുഞ്ഞു വാവാളെ ബർത്ത്ഡേ വിഷസ് അറിയിക്കാനുണ്ട്. അപ്പൊ ഒന്ന് നീനുമോളാണ്. അപ്പൊ സ്ഥലവും ബാക്കി ഡീറ്റെയിൽ ഒന്നും ഡീറ്റെയിൽസ് ഒന്നും അറിയിച്ചിട്ടില്ല. അതുകൊണ്ട് നീനുമോൾ എന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ കുഞ്ഞുവാവയാണ്, ചെറുതാണ്, ഒരു വയസ്സ് രണ്ട് വയസ്സാന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ടോ. അപ്പൊ ഉം ഇപ്പോഴാണ് കണ്ടേ.
ഇപ്പോഴാണ് കണ്ടത് വാട്സപ്പ് നോക്കിയപ്പോ
അപ്പൊ കുട്ടിക്ക് എല്ലാരും വിഷ് ചെയ്യാ, നമ്മളും വിഷ് ചെയ്യുന്നു. ഒരായിരം ജന്മദിന ആശംസകൾ നേരാണ്. അപ്പൊ ഫോട്ടോ ഉണ്ട്, ഫോട്ടോ നമ്മൾ കൊടുക്കുന്നുണ്ട് അല്ലമ്മ. അപ്പൊ എല്ലാരും ഫോട്ടോ കണ്ടുവരാട്ടോ. അപ്പൊ പിന്നെ അതേപോലെ തന്നെ ചുങ്കത്തറേന്ന് അബേദ്യ പറഞ്ഞ കുട്ടിന്റെ അഞ്ചാം പിറന്നാളാണ്. അച്ഛന്റെ അമ്മയുടെ പേര് ഗൗരി ഷിബു, ഗൗരി ഷിബു എന്നാണ്. അപ്പോ അഞ്ചാം പിറന്നാളാണ്. ഒരായിരം ജന്മദിന ആശംസകൾ നേരാണ്. അപ്പൊ അബേദ്യ, അതെ ഫോട്ടോ കൊടുക്കുന്ന രണ്ടാളെ.
രണ്ട് കുട്ടികളെ ഫോട്ടോ നമ്മൾ കൊടുക്കുന്നുണ്ട്. നല്ല ദിവസമല്ലേ അത്തായിട്ട്.
അതെ അതെ.
ഇപ്പൊ കറണ്ട് പോയി, അപ്പൊ ലൈറ്റ് ഇല്ല.
ഉം അപ്പൊ കറണ്ട് പോവാ വരിക.
ഓരോ ഫോട്ടോ കുട്ടികളെ ഫോട്ടോ കണ്ടുതരാം നമുക്ക്.
ഉം പിന്നെ അവിടെ ഭയങ്കര മഴയാണേ, അതാണ്. അപ്പൊ ഈ കറണ്ടിന്റെ പ്രശ്നം നല്ലോണം ഉണ്ട്. അപ്പൊ ഫോട്ടോ കണ്ടുതരാട്ടോ.
ഇന്ന് മീൻ ഉണ്ട്, ഒന്നില്ല കേട്ടോ, ഇന്ന് മീനില്ല.
ഇന്ന് വെജിറ്റേറിയൻ ആണ്,
അപ്പൊ എന്തൊക്കെയാണ്, ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര പ്രശ്നം.
പ്രശ്നമാണ്.
അപ്പൊ ഞാൻ വറവിടാനുള്ളൂ.
അപ്പൊ ഇനി വറവിടാനുള്ളൂ കേട്ടോ.
പപ്പടം മേടിച്ചില്ല, മറന്ന്.
പപ്പടത്തിന് ഞാൻ കൊറേ വട്ടം പിന്നാലെ നടന്നു, അപ്പൊ ഒന്നും കൊണ്ടുവന്നില്ല.
കറണ്ട്
കറണ്ടുണ്ട് അല്ല പോയി.
ഇപ്പൊ വന്നാ കറണ്ട് പോയി പോയി പോയി. ഒരു രക്ഷ ഒരു രക്ഷയില്ല. പോട്ടെ,
എന്താ പൂച്ചകളെ കാട്ടുന്നെ? നമ്മള് സാമ്പാറൊക്കെ വെച്ച്
പൂച്ചകൾക്ക് ഇപ്പൊ ഇന്നലെയൊക്കെ ഇന്നലെ നമുക്ക് ബിരിയാണിയൊക്കെ അല്ലേ എന്നാ, അപ്പൊ ഇന്ന് അതേമാതിരി ഉണ്ട്.
അതാണ് അതാണ്.
ഇന്ന് വേറെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഇപ്പൊ വറവിടല്ലേ,
അപ്പൊ കടുക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ കുറച്ച് കടുക് ഇട്ട് കൊടുത്തു.
കിടക്കിട്ടെടുത്ത് ഇനി വറവിടാനുള്ളൂ.
പിന്നെ ഉണക്കമുളക് സാമ്പാർ ഞാൻ കറിവേപ്പിലയും കടുക് ഇട്ടിട്ട് താളിച്ചു വെച്ചു.
സാമ്പാറിൽ എന്താണ് സെറ്റാക്കില്ലേ?
ഇനിയിപ്പോ ഈ മത്തനാണ് കേട്ടോ ചെയ്യാനുള്ളത്.
ഇനി നമുക്ക് തിരുവോണത്തിനൊക്കെ നമുക്ക് സാമ്പാറുണ്ടാക്കുന്ന ശരി കാണിക്കാം.
ഉം അത് നമുക്ക് വിശദമായിട്ട് ചെയ്യാം അല്ലെ? മഴയൊന്നും ഇല്ലെങ്കിൽ
എന്താ
നമ്മളെ നാളികേരം ഒതുക്കി വറുത്ത് ചേർക്കാനുള്ളതാണ് കേട്ടോ. അതിക്കുള്ള കറിവേപ്പിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിക്കൊരു ഉണക്കമുളകും കൂടി വേണേന്ന്, പക്ഷെ ഉണക്കമുളക് നമ്മളടുത്ത് ഇല്ല, ഉണ്ട്, അത് കേട് വന്നിട്ടുണ്ട്, അത് പൂത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റില്ല. അതും കൂടി ഉണ്ടെങ്കിൽ ഒന്നുകൂടി സെറ്റ് ചെയ്യുന്നു. അപ്പൊ കടുക് പൊട്ടട്ടെ.
കടുക് പൊട്ടി
കടുക് പൊട്ടി നമുക്ക് നാളികേരം കേട്ടോ. അപ്പൊ ഈ നാളികേരം ഇട്ട് കൊടുത്താല് ഒരു പ്രത്യേക രസമാണ്.
കുടിച്ചു സ്മെല്ല് എടുത്തിട്ട്
ഇതേ ഇന്നല്ല ഇങ്ങനല്ല.
കുറെ നേരം ആവണത്
ഉം കുറച്ചേരൊന്നുമില്ല.
അല്ല ആ ഒന്ന് നമ്മള് സാമ്പാർക്കൊക്കെ മൂപ്പിച്ചെടുക്കൂലേ, ആ ഒരു പോലെ ചുമന്നിട്ട് എടുക്കണം. പിന്നെ എല്ലാരും പറഞ്ഞിരുന്നു ഇങ്ങനത്തെ ചട്ടിയിൽ നമ്മളിങ്ങനത്തെ സ്റ്റീലിന്റെ, ഇത് സ്റ്റീലല്ലേ, ആ ഇങ്ങനത്തെ ചട്ടകം വെച്ചിട്ട് ഇളക്കാൻ പാടില്ല, ഇങ്ങനെ ഈ പാത്രത്തിന്റെ കോട്ടിങ് പോരും.
അപ്പൊ നമുക്ക് രണ്ടെണ്ണം ഉണ്ടായിരുന്നു ഇപ്പൊ.
നമുക്കറിയില്ല അല്ലേ?
നമ്മളെ പാ അങ്ങനത്തെ ഉണ്ടായിരുന്നു മരത്തിൻ്റെത്, അത് കേടുവന്ന് പോയി. ഇനി പുറത്ത് പോകുമ്പോ വാങ്ങണം. അപ്പൊ തൽക്കാലം ഇപ്പൊ ഇത് വെച്ച് ഉപയോഗിക്കല്ലാതെ വേറെ രക്ഷയില്ല, വേറെ കയ്യിലില്ലാത്തോണ്ടാണ് കേട്ടോ. നമുക്കറിയാൻ പാടില്ല എന്ന്.
മേടിക്കാൻ കയ്യില് ചെറിയ പൈസ ഉള്ളൂ.
അപ്പം ചെറിയ പൈസ ഉള്ളു, പക്ഷെ മുമ്പ് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ അതില്ല, അതുകൊണ്ടാണ്.
രണ്ടെണ്ണം ഉണ്ടായിരുന്നു ഇവിടെ.
എന്താ പണിക്കാർക്കമ്മ
അത് കൊടുക്കാ.
ഉം
പണിക്കാർക്ക് കൊണ്ടു കൊടുക്കാം.
പണിക്കാർക്ക് ഇപ്പൊ ഇനി കാത്തി
നമ്മൾ അത്ത സ്പെഷ്യൽ ഓലും കൂടി കഴിക്കട്ടെ അല്ലേ?
ആ തൂക്ക ആ തന്നെ നമ്മളെ അയില സാമ്പാറാക്കണേ.
അല്ല അല്ല, പറ്റൂല കൊണ്ടുപോവാൻ.
ഏ
ഇന്ന് കഞ്ഞി എടുത്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്.
ആ ഓർക്ക് ഇഷ്ടമാണ് കഞ്ഞി.
കഞ്ഞി
ഓലാദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഞ്ഞി കൊടുത്താ മതിയെന്ന്.
അറിയില്ലല്ലോ
ഒരേ കഞ്ഞി ഉപ്പേരി ചമ്മന്തിയും കൂടി കഞ്ഞിയില് കലക്കിയിട്ട് അങ്ങോട്ട് കുടിച്ചു.
ചമ്മന്തി
പാവം തോന്നാ, വിശപ്പ് അങ്ങോട്ട് കടന്നാ പിന്നെ എന്താ ചെയ്യല്ലേ, അങ്ങനെയൊക്കെ കോരി.
എന്താ
ഇതാണ് ഇങ്ങനെ ഇട്ടപ്പോ മത്ത നമ്മൾ വെക്ക. ഇത് ഭയങ്കര രസാട്ടോ. അങ്ങനെ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് കാട്ടി നോക്കിക്കൊണ്ട് കേട്ടോ.
അപ്പോ കഴിഞ്ഞില്ലേ ഇപ്പൊ ഇന്നത്തെ വിശേഷം?
അപ്പൊ എന്നിട്ട് ഒന്നൊറ്റ മിനിറ്റ്, അപ്പൊ ഒന്ന് സെറ്റ് ആക്കട്ടെ, ഞാനൊന്ന് ഇളക്കിയിട്ട്.
മതിയല്ലോ, വേറൊന്നും വേണ്ട.
കണ്ട, ഇത് കാണുമ്പോ തന്നെ അല്ലേ നല്ല രസമല്ലേ കാണാം.
രസം.
ഇത് നമ്മള് ആദ്യം പണിക്കാർക്ക് കൊണ്ടു കൊടുക്കട്ടെ കേട്ടോ. എന്നിട്ട് ഇപ്പൊ ഞങ്ങള് ചോറിനുള്ളൂ. അതേപോലെ നമ്മളെ ഉപ്പേരി, ഉപ്പേരി ചട്ടി ആയിട്ടുണ്ട് കേട്ടോ. ഉപ്പേരി അവർക്ക് കൊടുക്കണില്ല, കുറച്ചുള്ളൂ, ഒരു മൂന്നാ.
പത്തണിക്ക് കൊടുക്കണ്ടല്ലോ.
ഇത് പിന്നെ മൂന്നാ കൂടി ഇല്ല. അപ്പൊ സാമ്പാറും കൂടി കൊടുക്കട്ടെ, എന്നിട്ട് ഞങ്ങള് ചോറിനു. അപ്പൊ ഇന്നത്തെ നമ്മളെ അത്തം വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇനി ഞങ്ങള്
ഇങ്ങനെ വരാം ഞങ്ങള് വിശേഷങ്ങൾ. ഇനി വിശേഷങ്ങൾ തന്നെയാണ് കൂടുതൽ.
അപ്പൊ നാളെ ഇനി വേറെ ഒരു പുതിയൊരു വിശേഷമായിട്ട് കാണാം. അപ്പൊ അതുവരേക്കും എല്ലാവർക്കും ബൈ.
അമ്മേനെ കാണാനല്ലോ.
അമ്മ അതെടുത്തേക്കണ തിരക്കില്ല കേട്ടോ.
ഏ ബൈ പറഞ്ഞാളി.
ബൈ.